khalbinte theeratthu. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എന്തിനിങ്ങനെ തൊണ്ട പൊട്ടിക്കുന്നേ? ഞാൻ നാട് വിട്ടിട്ടൊന്നുമില്ല. ഉണങ്ങിയ തുണികളുമായി അവൾ ടെറസിൽ നിന്ന് മുറിയിലേക്ക് വന്നു. എന്നാ നിനക്കൊന്ന് മിണ്ടിക്കൂടെ? എത്ര വട്ടം വിളിച്ച് ഞാൻ? മനുഷ്യന്മാരെ തീ തീറ്റിച്ച് കളഞ്ഞല്ലോ ശാമേ നീ. ദേ ഇപ്പൊ ഈ തുണിക്ക് വരാൻ വല്ല ഒലക്കയോ മറ്റോ ആയി നിന്റെ കയ്യിലെങ്കിൽ നിന്റെ തലമണ്ട ഞാൻ അടിച്ച് പൊട്ടിച്ചേനെ. ആര് പറയണ്ട ഞാൻ മിണ്ടിയില്ലെന്ന്. നീ വിളിച്ച അത്രയും തവണ ഞാൻ വിളി കേട്ടല്ലോ. അതിങ്ങനെയാ ഒരേ അലർച്ചയല്ലായിരുന്നോ? ലൈലാ ലൈലാ. അതിൻ്റെ ഇടയിൽ ബാക്കിയുള്ളവരുടെ ഒച്ചയൊക്കെ. അല്ലാത്ത നേരങ്ങളിൽ നിന്റെ ശബ്ദം ഈ വീട് മൊത്തം കേൾക്കാമല്ലോ. ആവശ്യമുള്ള നേരത്തെ തൊണ്ടേന്ന് പുറത്തേക്ക് വരില്ല. ഇത്രയും നേരം വേണോടി നിനക്ക് ഈ തുണിയെടുക്കാൻ? പോകുമ്പോ ഒന്ന് പറഞ്ഞിട്ട് നോക്കൂടെ നിനക്ക്? അവൻ പതിവിലേറെ ദേഷ്യത്തിലായിരുന്നു. അതിന് ഞാൻ പോയത് ഉഗാണ്ടക്കൊന്നല്ലല്ലോ, ഇവിടെ ടെറസിലേക്കല്ലേ. അതിനെന്തിനാ പറയുന്നത്? ഇത്രയും ദിവസം നിന്നോട് ചോദിച്ചിട്ടും പറഞ്ഞിട്ടാണോ ഞാൻ പോയത് എൻ്റെ ജോലി ചെയ്തു? എന്താ അമൻ നിനക്ക്? നേരത്തെ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്ന ഇത്രയും ദേഷ്യം പതിവില്ലാത്താണല്ലോ. സത്യം പറ, എന്തു പറ്റി? വയ്യേ? യാത്ര കഴിഞ്ഞ് വന്നല്ലേ? തലവേദന മറ്റോ തോന്നുന്നുണ്ടോ? അവൻ്റെ അവസ്ഥ കണ്ട് അവൾക്ക് ആധി നിറഞ്ഞിരുന്നു. കൈ നീട്ടി അവൻ്റെ കവിളും നെറ്റിയൊക്കെ തൊട്ടു നോക്കി. ഏയ് ഒന്നുമില്ല, കാണാതായപ്പോൾ ഞാൻ കരുതി. നീ കരുതി? അവൾ അവനെ നെറ്റി വിളിച്ച് നോക്കി. മമ്മ. ഓ ഇപ്പൊ മനസ്സിലായി. കാണാതായപ്പോൾ നീ വിചാരിച്ചു ഉമ്മേനെ പുറത്തായി കളഞ്ഞെന്ന് അല്ലേ? അതെ. എന്താ സംശയം? ഇനിയൊരു നിമിഷം നിന്നെ കാണാതെ പോയാലോ, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ, എൻ്റെ ചിന്ത ഞാൻ പോലും അറിയാതെ ആ വഴിക്കേ സഞ്ചരിക്കുള്ളൂ. കാരണം മമ്മ നിന്നെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുകയല്ലേ. പിന്നെ മമ്മയേക്കാൾ എനിക്ക് ഭയം നിന്നെയാ. നിന്റെ ജീവിതത്തെക്കാളും നിനക്ക് എപ്പോഴും വലുത് നീ സ്നേഹിക്കുന്നവരുടെ സന്തോഷമാണ്. നീ ഇവിടുന്ന് പോകണം, അതെനിക്ക് സന്തോഷം എന്ന് മമ്മ നിന്നോട് പറഞ്ഞാ എന്നോടൊരു വാക്ക് പോലും പറയാതെ നിമിഷം തന്നെ നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയി കളയും. ഇവിടുന്ന് പോവാൻ ആഗ്രഹമില്ലാതിരുന്നിട്ടും ഞാൻ വേദനിക്കണ്ടെന്ന് കരുതി മനസ്സില്ലാ മനസ്സോടെ ഒരു വട്ടം ഈ വീടിൻ്റെ പടി ഇറങ്ങിയവളാ നീ. ഇനി ഒന്നുകൂടി അതുണ്ടാവാൻ പാടില്ല ലൈല. അന്നത്തെ പോലെ വീണ്ടും ഞാൻ സഹിച്ചെന്ന് വരും. പക്ഷേ നിന്റെ തീരുമാനം നിനക്ക് തന്നെ സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഉമ്മ പിടിച്ച് പുറത്താക്കുന്നേ ആക്കട്ടെ, അന്നേരം പോവല്ലാതെ വേറെ വഴിയൊന്നുമില്ല എനിക്ക്. കാരണം നിന്നെ ഉമ്മയെ എൻ്റെ പേര് പറഞ്ഞ് വഴക്കിടാൻ ഞാൻ സമ്മതിക്കില്ല. അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല അമൻ. പക്ഷേ ഒരിക്കലും ഞാനായിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോവില്ല. എന്തു വന്നാലും പിടിച്ചു നിൽക്കും. ഉമ്മ എത്ര അനിഷ്ടത്തോടെ പെരുമാറിയാലും അതൊക്കെ ഞാൻ സഹിക്കും. നീ പറഞ്ഞല്ലോ ഒരു വട്ടം ഈ വീട് വിട്ടു പോയവളാ ഞാനെന്ന്. ഇനി അതിനെനിക്ക് കഴിയില്ല. എൻ്റെ ആ തീരുമാനം വലിയ തെറ്റായിരുന്നു. ഇനി ഒരിക്കൽ കൂടി അങ്ങനെ തീരുമാനം ഞാൻ എടുക്കില്ല. കാരണം നിന്നെ വേദനിപ്പിക്കാൻ എനിക്കാവില്ല അമൻ. നീ ഇല്ലാതെ ഞാൻ എങ്ങനെയാ? എനിക്ക് ഓർക്കാൻ കൂടെ വയ്യ. ഒരു സെക്കൻഡ് പോലും പിരിഞ്ഞിരിക്കാൻ വയ്യ. അതെത്ര വലിയ വേദനയാണെന്നറിയോ? അവൾ സങ്കടത്തോടെ അവൻ്റെ നെഞ്ചിൽ നെറ്റിമുട്ടിച്ച് നിന്നു. ഇന്നലത്തെ രാത്രി ഒരു രാത്രിയായിട്ടല്ല, ഒരു നൂറ് രാത്രിയായിട്ടാ തോന്നിയത്. ഈ വെട്ടുപോത്ത് അരികിലില്ലായിട്ട് ഒടുക്കത്തെ ബോറടിയായിരുന്നു. മിസ് you എന്നും പറഞ്ഞുള്ള നിന്റെ ഒരു ഹഗ്ഗും കിസും പ്രതീക്ഷിച്ചാ നേരത്തെ കാറിൽ നിന്ന് ഇറങ്ങിയ തന്നെ. എന്നിട്ട് കിട്ടിയതോ നിന്റെ കോപ്പിലെ മുഖം വീർപ്പിക്കലും ദേഷ്യപ്പെടലും. അല്ലെങ്കിലും നിനക്കെപ്പോഴും വലുത് ബാക്കിയുള്ളവരുടെ അവരുടെയും കാര്യങ്ങളൊക്കെയാണല്ലോ. എന്നെ പണ്ടേ പുല്ലുവില. ഇങ്ങനെ ഒരുത്തനുണ്ടെന്ന മൈൻഡ് പോലും ഇല്ല. ദേഷ്യം വരുമ്പോൾ മാന്താനും കടിക്കാനും സങ്കടം വരുമ്പോൾ വീണ് കരയാനും മാത്രം എന്നെ വേണം. അല്ലാണ്ടൊരു കാര്യത്തിൽ നിനക്കെന്നെ വേണ്ട. എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന ആരാ? നീയല്ലേ? ഞാൻ പറയുന്നത് കേട്ടാലെന്താ നിനക്ക്? ഏതായാലും പ്രതീക്ഷിച്ച് വന്നില്ലേ, ഇനി അതിൻ്റെ കുറവ് വരുത്തുന്നില്ല. ഒന്നുമില്ലേലും കണവനായി പോയില്ലേ.
അവൾ ഒരു കൈ കൊണ്ട് അവൻ്റെ നടുവിനെ മുറുകെ ചുറ്റിപ്പിടിച്ചു. കാലത്തി നിൽക്കാനൊന്നും വയ്യായിരുന്നു. അതുകൊണ്ട് മുഖം ചേർത്ത് നിൽക്കുന്ന അവൻ്റെ നെഞ്ചിൽ തന്നെ ചുണ്ടുകൾ അമർത്തി. അപ്പൊ ഇന്നലെ ശരിക്കും മിസ് ചെയ്തിരുന്നു അല്ലേ? അവൻ്റെ വിരലുകൾ അവളുടെ മുടിയിഴകളെ തഴുകാൻ തുടങ്ങിയിരുന്നു. അവൾ കുസൃതിയോടെ ചോദിച്ചു. ഇല്ല, നിനക്ക് മാത്രമാണല്ലോ മിസ്സിംഗ് ഒക്കെ, എനിക്കതൊന്നും ഇല്ലല്ലോ. അവൾ അവനെ നെഞ്ചിലൊരു കുത്തു വെച്ച് കൊടുത്തു. മുഖമുയർത്തി അവനെ കനപ്പിച്ച് നോക്കി. കാര്യമായിട്ട് ചോദിച്ചാടി? അതല്ലേ നേരത്തെ പറഞ്ഞ മിസ് ചെയ്തിരുന്നു ഒരുപാട്. ഒരുപാടെന്ന് പറഞ്ഞാൽ എത്രയാ? കറക്റ്റായിട്ട് പറ. ഇതെന്താ വല്ല പഞ്ചസാരയുടെ ഉപ്പിൻ്റെയും കണക്കാണോ കറക്റ്റായിട്ട് തൂക്കിയെടുത്ത് പറഞ്ഞുതരാൻ? കൊച്ചാ നിൽക്കാതെ പോടാ അവിടുന്ന്, നൂറുട്ടം ജോലി കിടപ്പുണ്ട് കൊരങ്ങൻ. അവളവനെ തള്ളി മാറ്റി പോവാനൊരുങ്ങി. ആദ്യം എൻ്റെ കാര്യം, അത് കഴിഞ്ഞ് മതി നിന്റെ ബാക്കി ജോലിയൊക്കെ. എവിടെയാണ് എൻ്റെ കോഫി? ഒരൊറ്റ ദിവസം ഞാനൊന്ന് മാറി നിന്നപ്പോഴേക്കും മറന്നോ നീ എൻ്റെ ശീലങ്ങളൊക്കെ? ഓ, ഒരു നേരം കോഫി കുടിച്ചില്ലെന്ന് വെച്ച് ഇവിടെ ഇപ്പോൾ ആകാശം ഇടിഞ്ഞു വീഴൊന്നും പോകുന്നില്ല. നേരത്തെ എന്നോട് ദേഷ്യപ്പെട്ട് പോയതല്ലേ, ഡോർ വരെ ലോക്ക് ചെയ്തില്ലേ? അഞ്ചോ പത്ത് മിനിറ്റ് അല്ല, ഒന്നര മണിക്കൂറാ നീ എന്നെ വെളിയിൽ നിർത്തിച്ച്. അത് കാരണം എൻ്റെ കുളിയും വൈകി, ജോലിയൊക്കെ ബാക്കിയായി. സോ നിനക്ക് കോഫിയെല്ലാം തീരുമാനിച്ചാ. വേണേ താഴേക്ക് ചെല്ലും, പൗലോസേട്ടൻ കോഫി ഇട്ടിട്ടുണ്ടാവും, ചെന്ന് വാങ്ങിച്ച് കുടിക്ക്. ഡേയ് വെളച്ചിലെടുക്കുന്നോ? ഇത്രയും ദിവസം ഞാൻ താഴെ ചെന്നാണ്ടി കുടിച്ച്. എനിക്കുള്ള കോഫി പൗലോസേട്ടൻ ഇടുന്നൊക്കെ എപ്പോഴും നിർത്തിയതാ. ഇപ്പൊ നീയല്ലേ കോഫി ഇടാറ്? മര്യാദക്ക് കൊണ്ടുവരുന്നോ ഇല്ലയോ? അവൻ അവിടെ കൈ പുറകിലേക്ക് തിരിച്ചു പിടിച്ച് വേദനിപ്പിക്കാൻ തുടങ്ങി. ആ വീട്ടിടെ ദ്രോഹി, വേദനിക്കണോ? ഞാൻ കൊണ്ടുതരാം. ഈ തുണിയൊക്കെ എടുത്തു വെച്ചതിന് ശേഷം നിന്നെ താഴേക്ക് പോവാന്ന് കരുതി നിന്നാ പിന്നെ അപ്പൊ നീ കുടിക്കാൻ കയറിയതിലുണ്ടായിരുന്നുള്ളൂ. വീട്ടറാ. അവളുടെ മുഖം വേദന കൊണ്ട് ചുളിഞ്ഞു. അങ്ങനെ വഴിക്കുവാ. അവന്റെ മുഖത്ത് ചിരി നിറഞ്ഞിരുന്നു. എന്നാലും ചിരിക്കുകയൊന്നും ചെയ്തില്ല. ഗൗരവത്തോടെ നോക്കിയിട്ട് കയ്യിൽ നിന്ന് വിട്ടു. പൊട്ടി, നിന്റെ ഗർവൊക്കെ ഞാൻ ശരിയാക്കി തരാടാ. നിന്നെ ഞാൻ മൂക്കൊണ്ട് ക്ഷ ഞാൻ വരപ്പിച്ചില്ലേ പിന്നെ ഞാൻ ലൈലയല്ല. അവൾ അരിശത്തോടെ നിന്ന് പിറുവിറുത്തു. എന്തോ കേട്ടില്ല? അയ്യോ, കേൾക്കാൻ ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. കോഫി ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞ. അവൾ മുന്നിലേക്ക് കടന്നു. എന്തോ ഓർത്ത പോലെ പെട്ടെന്ന് തിരിഞ്ഞവന്റെ അടുത്തേക്ക് തന്നെ വന്നു. ഇരുപത്തിനാല് മണിക്കൂർ എനിക്ക് പണിയിലല്ലാതെ വേറൊരു പണിയില്ലല്ലോ നിനക്ക്. ഏത് നേരം വെറുതെ ഇങ്ങനെ മസിലൂട്ടി എന്ന കാര്യങ്ങൾ നടക്കില്ല. തൊട്ടതിനും പിടിച്ചതിനും ലൈല ലൈല എന്ന് അലറിക്കോളും. ഇന്ന് മുതൽ നിർത്തിക്ക ആ സ്വഭാവം. നീ എൻ്റെ ഭർത്താവാ, അല്ലാണ്ട് ബോസല്ല. സോ ഇനി മുതലെല്ലാം തുല്യമായിട്ട് മതി. അതിന് വീട്ടിലെ കാര്യങ്ങളും പുറത്തെ കാര്യമായാലും. കോഫി ഞാനിപ്പോൾ കൊണ്ടുവരാം. ദാ ഈ തുണിയൊക്കെ കൊണ്ടുപോയിട്ട് അയൺ ചെയ്ത് മടക്കി വെക്ക്. ചുമ്മാതെ ഷെൽഫിലേക്ക് തിരികെ കയറ്റിയാൽ പോരാ. ഞാൻ എങ്ങനെയാണോ ചെയ്യാറുള്ളത് അതുപോലെ തന്നെ ക്ലീൻ ആൻഡ് കറക്റ്റായിട്ട് വെക്കണം. ഇല്ല, ഞാൻ വന്നിട്ട് കാണിച്ചു തരാം. അവൾ കയ്യിലിരിക്കുന്ന തുണി മുഴുവൻ അവൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുന്നുള്ള ഭാവത്തിൽ അവനെ നോക്കിയെന്ന് വിജയിച്ചിരിച്ചിട്ട് താഴേക്ക് പോയി. അവനാണെങ്കിൽ തുണിയും കൊണ്ട് ഷെൽഫിനരികിലേക്കും. ചോറോ? ഞാൻ രാത്രി ചോറ് കഴിക്കില്ല, ചപ്പാത്തി വേണം നിർബന്ധ. രാത്രി കഴിക്കാൻ വന്നിരുന്നു ലൈല ചോറ് കൊണ്ടുവെക്കുന്നുണ്ട് മുന്താസ് പറഞ്ഞു. ചപ്പാത്തിയുണ്ട്, ഉപ്പയും ചപ്പാത്തി തന്നെ കഴിക്കാറ്. പൗലോസിന്റെ എടുക്കുക. അതിനാ പൗലോസ് നിനക്ക് എടുത്തുകൊണ്ടുവന്ന എന്താ? അവളൊന്നും മിണ്ടിയില്ല. വേഗം കിച്ചണിലേക്ക് പോയി. താജിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കഴിക്കാനിരുന്നപ്പോൾ തന്നെ ഒരു സീന് വേണ്ടാന്ന് കരുതി വിരലുകൾ ടേബിളിൽ അമർത്തി സ്വയം നിയന്ത്രിച്ചിരുന്നു. നീ ഇരുന്നാ പിന്നെ വിളമ്പുന്നാരാ?
ചപ്പാത്തിയും കൊണ്ടുവച്ച് അവളൊരു ചെയർ നീക്കിയിരിക്കാൻ തുടങ്ങിയതും മുംതാസ് ഗൗരവത്തോടെ അവളെ നോക്കി. അന്നേരവും അവളൊന്നും മിണ്ടിയില്ല. എല്ലാവർക്കും ഫുഡ് വിളമ്പി അല്പം മാറിയിരുന്നു. എല്ലാവർക്കും ഒപ്പിരിക്കാതെ മാറി നിൽക്കാൻ നിന്നെ ഞാൻ അയിത്തുള്ളവരുടെ കൂട്ടത്തിൽ നിന്ന് കൊണ്ടുവന്നല്ല. അങ്ങനെ ഒരു അശുദ്ധി നിന്റെ മേലില്ല. ഇവിടെ ഇരിക്കടി. താജിന് സഹിക്കുന്നില്ലായിരുന്നു മുംതാസ് അവളോട് കാണിക്കുന്ന അവഗണന. ഉടനെ കൈ നീട്ടി അവളുടെ കയ്യിൽ പിടിച്ച് തൻ്റെ അടുത്തേക്ക് നിർത്തിയൊരു ചെയർ നീക്കിയിട്ട് കൊടുത്തു. വേണ്ട, ഞാൻ പിന്നിരുന്നോളാം. ആർക്കൊപ്പാ നീ പിന്നീടിരിക്കുന്നത്? ഒറ്റയ്ക്കിരുന്ന് കഴിക്കണ്ടേ? അത് വേണ്ട, അതിന് ഞാൻ ഈ വീട്ടിൽ ഇല്ലാതാവണം. എന്നും എനിക്കും ഡാഡിക്കൊപ്പം ഇരുന്നല്ലേ നീ കഴിക്കാറ്. അതും എൻ്റെയും ഡാഡിയുടെയും നടുവിലുള്ള ചെയറിലേ ഇരിക്കുകയുള്ളൂ. ഇന്നും അങ്ങനെ മതി. വീട്ടിലേക്ക് ഒരാൾ വന്നു കരുതി നീ നിന്റെ ശീലങ്ങളൊന്നും മാറ്റണ്ട. അവൻ വർദ്ധിച്ച ദേഷ്യത്തോടെ അവളെ പിടിച്ച് തന്നെ തൊട്ടടുത്തുള്ള ചെയറിൽ തന്നെ ഇരുത്തി. ഉപ്പ മൗനമായിരുന്നു. ഒരു വാക്ക് പോലും ഉരിയാടാതിരുന്നു. മുംതാസിന്റെ ഉള്ളം തിളച്ച് മറിയുകയായിരുന്നു. ഇതുകൊണ്ടൊന്നും തീരുന്നില്ലടി എന്നുള്ള അർത്ഥത്തിൽ അവളെ ചുട്ടുകൊല്ലുന്ന പോലെ നോക്കിയിട്ട് പ്ലേറ്റും തട്ടി നീക്കി എഴുന്നേറ്റ് പോയി. അവൻ ഉമ്മ. അവൾ നിസ്സഹായത്തോടെ അവനെ നോക്കി. മിണ്ടരുത്, വേണമെങ്കിൽ നിനക്ക് എണീറ്റ് പോവാ. ഞാനെന്തായാലും ആർക്കു വേണ്ടിയും പട്ടിണി എടുക്കാൻ പോകുന്നില്ല. എന്താണെന്നറിയില്ല, ഇന്ന് പതിവില്ലാത്ത വിശപ്പ്. അവൻ അവളെ നോക്കാനോ കേൾക്കാനോ തയ്യാറായില്ല. ഭക്ഷണത്തിലേക്ക് ശ്രദ്ധ കൊടുത്തു. അവൾക്ക് ഒരു മണി പോലും ഇറങ്ങിയില്ല. അവനെ പേടിച്ചിട്ട് പ്ലേറ്റിൽ കളം വരച്ചുകൊണ്ടിരുന്നു. ഉപ്പാൻ്റെ അവസ്ഥയും വലിയ മാറ്റമൊന്നുമല്ലായിരുന്നു. അവൻ്റെ വായിന്ന് കേൾക്കണമെന്ന് കരുതി ചുമ്മാതെ ചപ്പാത്തി തിരിച്ചും മറിച്ചും വെച്ചുകൊണ്ടിരുന്നു. താഴെ ജോലിയൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് വന്ന അവൾ നൈറ്റ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഷെൽഫ് തുറന്നു. ഷെൽഫിന്റെ അവസ്ഥ കണ്ടൊരു അലർച്ചയായിരുന്നു. നേരത്തെ ഞാൻ ഒച്ച വെച്ചപ്പോ എന്തോ പറഞ്ഞല്ലോ, എന്താ അത്? ആ തൊണ്ട പൊട്ടിക്കണ്ട, ഞാൻ നാട് വിട്ട് പോയിട്ടൊന്നുമില്ലെന്ന്. ഇപ്പം എന്താടി ഞാൻ നാട് വിട്ടു പോയോ? ചുമ്മാ കിടന്ന് കാണാതെ കാര്യം പറയടി. അവൻ ബാൽക്കണിയിൽ നിന്ന് ഫോൺ ടച്ചിക്കൊണ്ട് മുറിയിലേക്ക് വന്നു. എന്താ ഇത്? അവൾ ഷെൽഫിലേക്ക് അയച്ചുകൊണ്ടി. കണ്ടിട്ട് മനസ്സിലായില്ലേ, ഇത് ഷെൽഫ്, ഇതിനകത്ത് നിന്റെ ഡ്രസ്സ്. അതല്ല, എന്താ ഈ ചെയ്തു വെച്ചിരിക്കുന്നെന്നാ? നിന്നോട് ഞാൻ പറഞ്ഞല്ലേ എല്ലാം ശരിക്കും മടക്കി ഒതുക്കി വെക്കണമെന്ന്. എന്നിട്ട് എല്ലാം തിരികെ കയറ്റി വെച്ചിരിക്കുന്നു. ചെയ്യാൻ പറഞ്ഞാൽ ചെയ്തില്ല, പോട്ടെ, ബാക്കിയുള്ള കൂടെ അലങ്കോലാക്കണമായിരുന്നോ? ഞാൻ എന്ത് ഒതുക്കത്തിൽ വെച്ചിരുന്ന ഷെൽഫാ. ദുഷ്ട, പറഞ്ഞതിന് പകരം വീട്ടില്ലേ നീ? അതെ എനിക്കറിയാം, ചെയ്യാൻ പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരായിരുന്നോ? എനിക്ക് ഇരട്ടി പണി തരണമായിരുന്നോ? അവൾ ഭദ്രകാളിയെ പോലെ നിന്ന് തുള്ളാൻ തുടങ്ങി. എനിക്കിട്ട് പണിയുമ്പോൾ പിന്നെ മോളെന്താ വിചാരിച്ച്? അനുസരണയുള്ള ഭർത്താവായി ഞാൻ നീ പറഞ്ഞൊക്കെ ചെയ്തു വെക്കുന്നോ? ഒന്ന് പോടി അവിടുന്ന്. ഇതൊക്കെ നിന്റെ ജോലിയാ, ഇതൊക്കെ ചെയ്യാനാ ഞാൻ നിന്നെ കെട്ടിക്കൊണ്ടുവന്ന്, അല്ലാണ്ട് എപ്പോഴും എന്നോട് അംഗം വെട്ടാനല്ല. എടോ നിന്നെ നീ ഞാൻ. അവൾ സഹികെട്ടിരുന്നു. എന്നെ നീ? അവൻ വല്ലാത്തൊരു ഭാഗത്തോടെ അവളിലേക്ക് അടുത്ത് അവളുടെ വിരൽ കൈക്കുള്ളിലാക്കി. അവളൊന്നും മിണ്ടിയില്ല. അവൻ തൊട്ടപ്പോൾ തന്നെ ശരീരത്തിന്റെ ചൂടൊക്കെ ഏഴ് കടലും കടന്നുപോയി തണുപ്പ് കയറാൻ തുടങ്ങിയിരുന്നു. പറയടി.
എന്നെ നീ? അവനൊന്നുകൂടെ അടുത്ത് നിന്നു. ദേ വേണ്ടാട്ടോ. അവൾ വിരൽ വലിച്ചെടുത്ത് പുറകിലേക്ക് നീങ്ങിക്കളഞ്ഞു. എന്ത് വേണ്ടാന്ന്? അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ. ആ, അതാ പറഞ്ഞ വേണ്ടാന്ന്. ഏത് തുടങ്ങുന്നതിന് മുമ്പേ വേണ്ടാന്ന് പറയില്ലേ മോളെ? ഈ പാവം ഭർത്താവിനെ നിരുത്സാഹപ്പെടുത്തല്ലേ? നീ നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? അവൾ വിയർക്കാൻ തുടങ്ങിയിരുന്നു. അവൻ അപ്പോൾ തന്നെ അവളുടെ രണ്ട് ചുമലിലും കൈവച്ച് അവളെ പിടിച്ച് ഭിത്തിയിലേക്ക് ചേർത്തു. പിന്നെ എങ്ങനെ നോക്കണം? എങ്ങനെ വേണമെങ്കിൽ നോക്കിക്കോ, പക്ഷെ ഇങ്ങനെ നോക്കണ്ട. ഞാൻ എനിക്ക് എന്തോ. ഈ നോട്ടത്തിനെന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, നീ ഒന്ന് മാറി, എനിക്ക് കുളിക്കണം, നല്ല ഉറക്കം വരുന്നുണ്ട്, വേഗം കിടക്കണം. ഹ, എന്ന് പറഞ്ഞാൽ എങ്ങനെയാ മുത്തേ? ഇന്നവിടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? എനിക്ക് വാക്ക് തന്നെ പറഞ്ഞോ നീ? ഞാൻ തന്ന വാക്ക് ഞാൻ പാലിച്ചു, ഇനി നീ പാലിക്കണം. നിന്റെ ഊഴ. അന്നേരം ഇങ്ങനെ കുളിക്കാൻ ഉറങ്ങാനൊക്കെ പോയാൽ എങ്ങനെയാ? ഫസ്റ്റ് നൈറ്റോ ഇന്നോ? അവൻ പറഞ്ഞു കേട്ടപ്പോഴേ അവളുടെ കാലിൽ നിന്ന് തലയിലേക്കൊരു വിറയൽ പാഞ്ഞു പോയിരുന്നു. നിന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി ഉമിനീരിറക്കാൻ തുടങ്ങി. എന്ത്, അങ്ങനെയൊന്നും കേട്ടിട്ടില്ലേ? അതോ എന്നെ പറ്റിക്കാനുള്ള ഉദ്ദേശമാണോ? എന്താടി നിന്ന് വിയർക്കുന്നത്? പേടിയാവുന്നുണ്ടോ? അവൾ ഊവൻ തലയാട്ടി. ഉണ്ടോ? അവൻ വീണ്ടും ചോദിച്ചു. ശബ്ദത്തിന് കടുപ്പുണ്ടായിരുന്നു. അവൾ അവനെ പേടിച്ചിട്ടില്ലെന്ന് തലയാട്ടി. എന്നാ വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് തൻ്റെ ദേഹത്തേക്ക് വലിച്ചിട്ടതും രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ കുളിച്ചിട്ട് വരാം എന്നും പറഞ്ഞിട്ട് അവൾ അവനെ തള്ളി മാറ്റി ബാത്റൂമിലേക്ക് ഓടി. അവൻ വിട്ടില്ല. നിക്കടിയെന്ന് പറഞ്ഞ് പിന്നാലെ ഓടി. അവളെ ബാത്റൂമിൻ്റെ അകത്തേക്ക് കയറാൻ സമ്മതിച്ചില്ല. അതിനു മുന്നേ തൂക്കിയെടുത്തുകൊണ്ട് വന്ന് ബെഡിലേക്ക് ഇട്ടു. അവൾക്കൊന്ന് അനങ്ങാനുള്ള നേരം പോലും കൊടുത്തില്ല. അവളുടെ മേലേക്ക് വന്ന് വീണവൻ. അവൻ വേണ്ട, ഞാൻ ഇപ്പൊ പീരീഡ്സാ, ഈ സമയത്ത് ഇങ്ങനെയൊന്നും. അവളെ പറഞ്ഞു പൂർത്തിയാക്കാൻ സമ്മതിച്ചില്ല. ചുണ്ടിൽ വിരൽ വെച്ച് അവൾ കിതക്കുകയായിരുന്നു. അത് ഓടിയത് കൊണ്ടല്ല, പകരം ഭയന്നിട്ടാണെന്ന് അവന് മനസ്സിലായി. നീ പറഞ്ഞില്ലേലും എനിക്കറിയാം നിനക്ക് പീരിയഡ്സ് ആണെന്നും ഈ സമയത്തൊന്നും പാടില്ലെന്നും. അഥവാ നീ ഇപ്പോൾ പീരിയഡ്സ് അല്ലാത്ത ടൈമാണെങ്കിലും നീ എനിക്ക് വാക്കെന്ന പേരിൽ നിന്റെ ശരീരം ഞാൻ സ്വന്തമാക്കില്ല. കാരണം രണ്ട് വ്യക്തികൾ തമ്മിലൊരു റിലേഷൻ നടക്കുന്ന സമയത്ത് ശരീരത്തിന് മാത്രം ആരോഗ്യവും സുഖവും ഉണ്ടായാൽ പോരാ, മനസ്സിന് കൂടി വേണം. മനസ്സ് സന്തോഷിക്കുന്ന നേരത്താവണം ഒരു കൂടിച്ചേരൽ നടക്കുന്നത്. ഇല്ലെങ്കിൽ അത് ശരീരങ്ങൾ തമ്മിൽ മാത്രമുള്ള കൂടിച്ചേരലായി മാറും. മനസ്സുകൾ തമ്മിലൊന്നും ചേരലാവില്ല. നിന്റെ മനസ്സിപ്പോൾ വല്ലാതെ വേദനിക്കുന്നുണ്ട്. മമ്മ നൽകുന്ന അവഗണന നിന്നെ ചുട്ട് പൊള്ളിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അത് നിന്റെ മുഖത്തുനിന്ന് എനിക്ക് മനസ്സിലാവും. എന്തിനാ നീ എൻ്റെ മുന്നിൽ അഭിനയിക്കുന്നത്? നീ എത്ര ഒളിക്കാൻ ശ്രമിച്ചാലും നിന്റെ ഉള്ളം ഈ കണ്ണുകൾ കാണിച്ചു തരും എനിക്ക്. അതുകൊണ്ട് ഇപ്പോഴേ ഒന്നും വേണ്ട. ആദ്യം നിന്റെ മനസ്സൊന്ന് തെളിയട്ടെ, എന്നിട്ട് മതി ഈ വക കാര്യങ്ങളൊക്കെ. വേവോളം കാത്തുനിന്ന് എനിക്ക് ആറോളം കാത്തു നിൽക്കാനുള്ള ക്ഷമയൊക്കെ ഉണ്ടടി. ഓരോന്ന് കാണിച്ച് നീ എൻ്റെ കൺട്രോൾ കളയാണ്ടിരുന്നാൽ മതി.
അവൻ അവളുടെ കവിളിലൊന്ന് കുത്തിപ്പിടിച്ച് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും അവൾ അവൻ്റെ ബനിയനിൽ പിടിച്ചു വലിച്ച് അവനെ തൻ്റെ മേലേക്ക് തന്നെ ഇട്ടു. അവനെ എന്താന്നുള്ള അർത്ഥത്തിൽ നോക്കുന്നതിന് മുന്നേ കൈ രണ്ട് അവൻ്റെ കഴുത്തിലൂടെ ഇട്ട് കോർത്ത് പിടിച്ച് അവനെയും ചേർത്ത് മറിഞ്ഞു കിടന്നു. അവൻ്റെ ദേഹത്ത് കിടന്നു അവൾ അവൻ്റെ നെറ്റിയിലും കവിളിലുമൊക്കെ വിരലോടിക്കാൻ തുടങ്ങി. എൻ്റെ കൺട്രോൾ കളയരുതെന്ന് പറഞ്ഞുകൊണ്ട് ഉരുമ്പിട്ട് ഇറങ്ങിയേക്കോ പിശാശ്. എന്താണ് നിനക്ക് വേണ്ടത്? എണീറ്റ് പോകാൻ നോക്ക്, ഇല്ലേൽ ഇന്നിവിടെ വല്ലതൊക്കെ നടക്കും. സോ നീ കാത്തിരിക്കാൻ തയ്യാറാണല്ലേ? എന്നാ പിന്നെ രണ്ടു വർഷം കഴിയട്ടെ, അപ്പോഴേ എനിക്കും സുഖം. അതുവരെ നീ വെള്ളമിറക്കിക്കൊണ്ട് നിൽക്ക് കേട്ടോടാ തെമ്മാടി. അവൾ അവൻ്റെ കവിളിൽ ഒരു അടാറ് കടി വെച്ച് കൊടുത്തു. അവൻ തിരിച്ച് വേദനിപ്പിക്കുന്നതിന് മുന്നേ അവൾ ഓടി ബാത്റൂമിലേക്ക് എത്തിയിരുന്നു. ഒരു ദിവസം നിന്നെ എൻ്റെ കൈ കിട്ടൂടി, അന്ന് ഒന്നല്ല ഇതുപോലുള്ള നൂറെണ്ണം തരാൻ നിനക്ക് ഞാൻ. അവൻ കവിളും തടവിക്കൊണ്ട് ഷെൽഫിൻ്റെ അരികിലേക്ക് ചെന്നു. അവൾ ഇറങ്ങുന്നതിന് മുന്നേ ഷെൽഫ് പഴയതുപോലെ ആക്കി വെക്കണം, ഇല്ലെങ്കിൽ അടുത്ത ചവിട്ട് നാടകം തുടങ്ങും അവള്. അവൻ വേഗം ഓരോന്നെടുത്ത് വൃത്തിക്ക് മടക്കി വെക്കാൻ തുടങ്ങി. അതവളെ പേടിച്ചിട്ടൊന്നല്ല കേട്ടോ, ഒന്നുമില്ലെങ്കിലും കെട്ടിയോളായി പോയില്ലേ, എത്രയാന്ന് വെച്ചാൽ ജോലി ചെയ്യിപ്പിക്കുക. ഉമ്മ എന്തൊക്കെ ചെയ്തെന്നെ വേദനിപ്പിച്ചാലും നിന്റെ അടുത്തെത്തുമ്പോൾ ഞാൻ ഹാപ്പിയാമൻ. നീ അരികിലുണ്ടാകുമ്പോൾ എൻ്റെ മനസ്സ് എന്തെന്നില്ലാതെ സന്തോഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉമ്മാക്കൊരു മാറ്റം വരുന്നതിനോ അതുവഴി ഞാൻ സന്തോഷിക്കുന്നതിനോ വേണ്ടിയൊന്നും നീ കാത്തു നിൽക്കണ്ട. നിന്റെ ബർത്ത്ഡേ അത്രയും മതി, ഇനി അത്രയും ദിവസം മതി എനിക്ക്. ആ ദിവസം വരെ ക്ഷമിച്ചാൽ മതി നീ. അന്ന് നിനക്ക് ഞാൻ നൽകുന്ന പിറന്നാൾ സമ്മാനം ഈ എന്നെ തന്നെ ആയിരിക്കും. അവളുടെ ചുണ്ടുകളിൽ സുന്ദരമായൊരു ചിരി വിടർന്നു. ശരീരത്തിന് എന്തെന്നില്ലാത്ത തണുപ്പ് തോന്നി. ഷവർ ഓൺ ചെയ്ത് ജലത്തുള്ളികളെ കയ്യിലെടുത്തു കുറച്ചു നേരം അതിലേക്ക് നോക്കി നിന്നു. ചുണ്ടിലെ ചിരി വർദ്ധിച്ചു. പിന്നെ ആ വെള്ളം മുകളിലേക്ക് തട്ടിയെറിഞ്ഞു കളഞ്ഞിട്ട് ഷവറിന്റെ ചുവട്ടിലേക്ക് നീങ്ങി നിന്ന് കുളി തുടങ്ങി. ചി, ആർക്ക് വേണം നിന്റെ കോഫി? നീ എന്ന നശിച്ചവൾ ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പൊ മണ്ണടിഞ്ഞു പോയ നിന്റെ തള്ളയില്ലേ, അവൾക്ക് കൊണ്ടുപോയി കൊടുക്കടി. ഇന്നലെ രാത്രി തന്നെ ഞാൻ തീരുമാനിച്ചു നീ തൊടുന്നൊന്നിനി എനിക്ക് വേണ്ടാന്ന്. എനിക്കുള്ള പൗലോസ് ഉണ്ടായിക്കോളും, അതിൽ നിന്റെ കൈ പോയിട്ട് നിഴല് പോലും തട്ടാൻ പാടില്ല. രാവിലെ കോഫി കൊണ്ടുകൊടുത്തപ്പോണ്ടായ മുംതാസിന്റെ പെരുമാറ്റമാണിത്. അവൾ നീട്ടിയ കോഫി ഒരൊറ്റ തട്ടിന് അവളുടെ മുഖത്തേക്ക് തന്നെ തെറിപ്പിച്ചു. എന്നെ എന്തു വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ മരിച്ചുപോയ എൻ്റെ ഉമ്മാനെ പറയരുത്. കോഫി അത്യാവശ്യം ചൂടുള്ള കാരണം അവളുടെ മുഖത്ത് ചെറുതായി പൊള്ളലേറ്റിരുന്നു. പക്ഷേ അത് അവൾ അറിഞ്ഞില്ല. പൊള്ളിയത് മുഴുവൻ നെഞ്ചായിരുന്നു. അതും കബറിൽ കിടക്കുന്ന ഉമ്മാനെ പറഞ്ഞപ്പോൾ. ഓ, നോവുന്നുണ്ടല്ലേ? സ്വന്തം ഉമ്മാനെ പറഞ്ഞപ്പോൾ നിനക്ക് നൊന്തു അല്ലേടി? എന്നോ മരിച്ചുപോയ നിന്റെ തള്ളയെ പറഞ്ഞപ്പോൾ നിനക്ക് ഇത്ര വേദനിച്ചെങ്കിൽ എൻ്റെ മകനെ നീ കൊന്നു കളഞ്ഞപ്പോൾ ഞാനെത്ര വേദനിച്ചിട്ടുണ്ടാവും. അന്ന് തൊട്ട് അവനെ ഓർത്ത് കരയാത്ത ദിനങ്ങൾ ഉണ്ടായിട്ടില്ല. നീ അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന നിമിഷത്തെ ശപിക്കാത്ത ദിവസങ്ങളില്ല. അതോടൊപ്പം തന്നെ തുടങ്ങിയതാടി നിന്നോടുള്ള അണയാത്ത വെറുപ്പ്. എന്നാലും നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഒരുത്തൻ പോകുമ്പോൾ മറ്റൊരുത്തൻ, അതും അവൻ്റെ സഹോദരനെ തന്നെ. എന്ത് കൈവശം കൊടുത്തിട്ടാടി നീ എൻ്റെ മക്കളെ പാട്ടിലാക്കിയെടുത്ത്? നിന്നെയൊക്കെ കണ്ടാൽ തന്നെ അറിയാം അഷ്ടിക്ക് വകയില്ലാത്ത തെരുവ് തെണ്ടികളുടെ ഇടയിൽ ഉണ്ടായതാണെന്ന്. അപ്പൊ പിന്നെ ഇങ്ങനെ കോടീശ്വരപുത്രന്മാരെ വളച്ചെടുത്താൽ സുഖമായിരിക്കില്ലേ? ഉമ്മ, ഞാൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയായിരുന്നു. നിർത്തടി, ഇത് അവസാനത്തേതായിരിക്കണം. ഇനി മേലാൽ വിളിച്ചു പോലും നീ എന്നെ അങ്ങനെ.
നിന്റെ വായിൽ നിന്ന് അങ്ങനെ വിളി കേൾക്കുന്നതിനേക്കാൾ വലിയ അപമാനം ഏൽക്കാനില്ല എനിക്ക്. വിളിക്കരുത് എന്ന് മാത്രമല്ല, എൻ്റെ കൺമുമ്പിൽ പോലും കണ്ടുപോരുത്. എങ്ങോട്ടെങ്കിലും പോടി ശവമേ. മുംതാസ് അവളുടെ മുടിക്കൂത്തിന് പിടിച്ച് മുന്നിലേക്ക് ആഞ്ഞു തള്ളി. പക്ഷെ അവൾ നിലംപതിച്ചില്ല. അവൾക്ക് താങ്ങായി അവളുടെ പ്രാണനുണ്ടായിരുന്നു. ആ നെഞ്ചിലേക്കാണ് അവൾ ചെന്ന് വീണത്. നിലത്തുടഞ്ഞു കിടക്കുന്ന കപ്പും അവളുടെ ദേഹത്തോടൊഴുകുന്ന കോഫിയും മതിയായിരുന്നു അവന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ. ലൈല, കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ അവളെ നേരെ നിർത്തിച്ച് കവിളിൽ കൈവച്ച് ചോദിച്ചു. അവളില്ലെന്ന് തലയാട്ടി. ഉം, കൃത്യസമയത്ത് തന്നെ വന്നല്ലോ അച്ചിക്കോന്തൻ. മുംതാസ് താജിനെ പരിഹാസത്തോടെ നോക്കി. മഹറ് കെട്ടി കൂടെ കൊണ്ടുവന്നുള്ള എല്ലാ ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കുകയും നിനക്ക് ഞാനുണ്ടെടിയെന്ന് പറഞ്ഞ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയും ആണൊരുത്തൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മമ്മ പറഞ്ഞ പോലെ അവൻ അച്ചിക്കോന്തനോ പെണ്ണിന്റെ അടിമയോ ആയതുകൊണ്ടല്ല, അവന് നട്ടലുള്ളതുകൊണ്ടാ, ആണത്തുള്ളതുകൊണ്ടാ അവൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്താ അമ്മയുടെ ഉദ്ദേശം? ഇവളെ കൊല്ലുക തന്നെയാണോ? ഞാനിവളെ കൊന്നിട്ടൊന്നുമില്ല. ഇവൾ കോഫി കൊണ്ടുവന്ന് പോയിട്ട് എൻ്റെ കൺവെട്ടത്തേക്ക് വരുന്ന പോലെ എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് കോഫി ഞാൻ തട്ടിക്കളഞ്ഞു, അത്രേ ചെയ്തിട്ടുള്ളൂ. അതിന് നീ എന്നെ നേരെ ചാടിയടിക്കാൻ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതെങ്ങനെയാ ഓരോന്നും പറഞ്ഞും കാണിച്ച് മയക്കി വെച്ചിരിക്കല്ലേ ഈ നശിച്ചവൾ നിന്നെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.